Hi viewers, welcome to Zainz Kitchen. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് പഴം കൊണ്ടുള്ളൊരു സ്നാക്കാണ്. നമുക്ക് രണ്ട് മിനിറ്റിൽ തന്നെ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. പഴമൊക്കെ ഒരുപാട് പഴുത്തു പോയി, ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് കരുതാൻ ഒരു സമയത്ത് നമുക്ക് ഇതേപോലുള്ളൊരു സ്നാക്കാക്കിയിട്ട് കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ മൈസൂർ പഴമാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു അഞ്ചെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാദ്യം തന്നെ തൊലി കളഞ്ഞ് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഏത് തരം പഴം വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി നേന്ത്രപ്പഴമായാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് പഴം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് നിറച്ചുമില്ലാതെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഞാൻ ഇവിടെ അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇതിൻ്റെ അളവ് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. എനിക്കിപ്പോൾ ഏലക്കാപ്പൊടിയുടെ ടേസ്റ്റ് കുറച്ച് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് കുറച്ചധികം ഇട്ടതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് ഉപ്പിൻ്റെ ആവശ്യമില്ല, കുറച്ച് മതി. ഇനി ഇത് കൈവച്ചിട്ട് നന്നായിട്ട് ഞെരടി ഒരു ലിക്വിഡ് ഫോമിലാവുന്നത് വരെ ഈ പഞ്ചസാരയും പഴവും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഫുള്ളായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മൈദയുടെ അളവ് ഞാനിപ്പോൾ കറക്റ്റ് പറയുന്നില്ല, ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ട് വീണ്ടും ഒന്ന് ഞെരടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു കാൽ കപ്പ് മൈദ കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മൊത്തം മുക്കാൽ കപ്പ് മൈദയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി ഇത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് തന്നെയാണ്. ശരിക്കും ഞാനിത് ഇപ്പോൾ ഒന്നല്ല കണ്ടത്, ഞാനൊക്കെ ജനിച്ച മുതൽ ഇത് കാണുന്നുണ്ട് ഉമ്മ ഉണ്ടാക്കുന്നത്. പഴമൊക്കെ കളയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണിത്. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട്. നമുക്കിത് ഓരോരോ നുള്ളായിട്ട് എണ്ണയിലേക്ക് ഇടാൻ പറ്റണം. അതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പാകം എന്ന് പറയുന്നത്. നമ്മളിത് കൈവച്ചിട്ട് എടുത്തിട്ട് താഴേക്ക് ഇടുന്ന സമയത്ത് ഏകദേശം ഒരു ബോൾ രൂപത്തിൽ താഴേക്ക് വീഴണം. ഒട്ടും പഴത്തിൻ്റെ ഒരു കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാന കാര്യം. അപ്പോൾ ഇത് നന്നായിട്ട് ബോൾ പോലെ എനിക്ക് താഴേക്ക് ഇടാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഇപ്പോൾ ഒരു എണ്ണ വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്.
ഇനി ചൂടായ എണ്ണയിലേക്ക് ഓരോ ബോളും നമുക്ക് ഇതേപോലെ കൈവച്ചിട്ട് നുള്ളിയിട്ട് ഇട്ട് കൊടുക്കുക. ഒരുപാട് വലുപ്പത്തിലല്ല ഞാൻ ചെയ്യുന്നത്, എനിക്ക് ചെറുതായിട്ടാണ് ഇഷ്ടം. പെട്ടെന്ന് കുക്കായി വരികയും ചെയ്യും. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഈ ബോൾസ് ഇടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ മാത്രമേ ഉൾഭാഗമൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി വരുള്ളൂ. ഇനി ഇടയിൽ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളറാകുന്നത് വരെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഈസിയാണ് ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.